നമസ്കാരം. ഷൈനിയുടെയും മക്കളുടെയും മൃതദേഹം തെള്ളകം നൂറ്റിയൊന്ന് കവലയിലെത്തിയപ്പോൾ വികാരഭരിതമായ രംഗങ്ങളായിരുന്നു എങ്ങും. ഷൈനിയുടെ സഹോദരങ്ങളും ബന്ധുക്കളും നാട്ടുകാരുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഒത്തുചേർന്നത്. പലരും അസ്വസ്ഥരായിരുന്നു മൃതദേഹം വിട്ടുകൊടുക്കുന്നതിൽ. മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണം എന്ന നിലപാടായിരുന്നു തെള്ളകത്തുകാർക്ക്. എന്നാൽ മൃതദേഹം സംസ്കരിക്കണമെങ്കിൽ ഷൈനിയുടെ ഭർത്തൃ ഇടവകയുടെ കുറി വേണം എന്നതുകൊണ്ട്, അത് ലഭിക്കാത്തതുകൊണ്ട് അത് സാങ്കേതികമായി സാധ്യമാവില്ല എന്നായിരുന്നു പള്ളി വികാരിയുടെ നിലപാട്. അങ്ങനെയെങ്കിൽ മൃതദേഹം പള്ളിമുറ്റത്ത് വെച്ചിട്ട് പോവണം, അടക്കാൻ താല്പര്യമില്ലെങ്കിൽ അടക്കണ്ട, അവിടെ ഇരിക്കട്ടെ എന്നൊക്കെ പറയുന്നവർ ഏറെയുണ്ടായിരുന്നു. കണ്ണടച്ച് നിശബ്ദമായി കഴിയുന്ന ആ കുഞ്ഞു മാലാഖമാരുടെ മുഖത്തേക്ക് നോക്കി ജീവിതത്തിന്റെ ദുരന്തങ്ങളെല്ലാം അവസാനിച്ച് പരലോകത്തേക്ക് പോയ ഷൈനിയുടെ മുഖത്തെ ശാന്തത നോക്കി നെടുവേർപ്പെടുകയായിരുന്നു. കണ്ണീരടക്കാൻ കഴിയുന്നതായി ആരും അക്കൂട്ടത്തിലുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ഇതിനിടയിൽ thodupuzha ചുങ്കം പള്ളിയിൽ നിന്നും ഷൈനിയുടെയും മക്കളുടെയും മൃതദേഹം കൊണ്ടുവരുന്നതിന് മൂന്ന് ആംബുലൻസുകൾ എത്തുന്നു. ആംബുലൻസ് എത്തുന്നതിന് മുൻപ് തന്നെ വലിയ പോലീസ് സന്നാഹം ഒരുക്കിയിരുന്നു. പോലീസുകാരുടെ നേതൃത്വത്തിൽ മൃതദേഹം മൂന്ന് ആംബുലൻസുകളായി കൊണ്ടുപോകാനായിരുന്നു നീക്കം. പക്ഷെ നാട്ടുകാർ സമ്മതിച്ചില്ല. പലരും അവിടെ ലൈവ് സംപ്രേഷണവുമായി രംഗത്ത് വന്നു. ഇതാ ആ മൃതദേഹം എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരാൾ നടത്തിയ ഒരു വീഡിയോ കാണുക.
ettumanoor ആത്മഹത്യ ചെയ്ത ആ ചേച്ചിയുടെയും പിള്ളേരുടെയും ബോഡി കൊണ്ടുപോകാനായിട്ട് ആ ചുങ്കങ്കാർ ബോഡി കൊണ്ടുപോകാൻ വന്നിരിക്കുക ആംബുലൻസും കൊണ്ട്. രണ്ട് ആംബുലൻസ് ഫ്രണ്ടിലുണ്ട്, മൂന്നാമത്തെ വന്നു. ചെറുക്കൻ കൊച്ചും ചെറുക്കൻ കൊച്ചുമുണ്ട്, ആ ഭർത്താവെന്ന് പറഞ്ഞവനും വണ്ടിക്കകത്തുണ്ട്. അവർക്ക് തിന്നാൻ കൊടുക്കുക, കൊണ്ട് തിന്നട്ടെ. വേണ്ട ആ വണ്ടിക്കകത്ത്.
ഞങ്ങളുടെ ലേഖകൻ ഈ സംഭവങ്ങളെല്ലാം അപ്പപ്പോൾ പകർത്തി പ്രേക്ഷകരെ അറിയിക്കുന്നുണ്ടായിരുന്നു. അതിന് പോലീസ് മൃതദേഹവുമായി ആംബുലൻസിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ സമ്മതിച്ചില്ല. കാരണം ആംബുലൻസിൽ ഷൈനിയുടെ ഭർത്താവ് നോബി കുര്യാക്കോസ് ഇരിപ്പുണ്ട് എന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. നോബിയും നോബിയുടെ ബന്ധുക്കളും അവരുടെ മൂത്ത മകനുമൊക്കെ വാഹനത്തിലുണ്ടായിരുന്നു. ഇറങ്ങി വന്ന് കൊണ്ടുപോകൂ, ഞങ്ങളൊന്നും ചെയ്യില്ല എന്ന് നാട്ടുകാർ പറഞ്ഞതോടെ വലിയ പോലീസ് സുരക്ഷയിൽ നോബി പുറത്തേക്ക് ഇറങ്ങി വന്ന് മൃതദേഹം കൊണ്ടുപോവുകയായിരുന്നു. അപ്പോഴേക്കും നാട്ടുകാർ വികാരഭരിതരായി നോബിയെ ചോദ്യം ചെയ്യാൻ ഇറങ്ങി. പോലീസ് അവരെയൊക്കെ ഒരു വിധത്തിൽ തടഞ്ഞു നിർത്തി. വളരെ കഷ്ടപ്പെട്ടാണ് ഷൈനിയുടെ മൃതദേഹവുമായി നോബി ഒരു ആംബുലൻസിൽ കയറുന്നത്. അതിനിടയിൽ നോബി കരയുന്നത് കണ്ട് നാട്ടുകാർ പച്ചത്തെറിയാണ് വിളിച്ചത്. തെറി ഭാഗം ബി പി ചെയ്തുകൊണ്ട് നാട്ടുകാരുടെ പ്രതിഷേധ ഭാഗങ്ങൾ കാണിക്കാം.
നീ കൊണ്ട നീ തിന്നോ, നീ കൊണ്ട തിന്നോടാ, നീ കൊണ്ട തിന്നോ, നിനക്ക് നിനക്കുണ്ടോ, നീ കൊണ്ട തിന്നോ കേട്ടോ. അത്രയും പറയണ്ട സാറേ. സാറേ നമുക്കുമില്ല സാറേ, പെങ്ങന്മാരും അമ്മമാരും ഏ നമുക്കുമില്ലേ, നമ്മൾ അത്രയും പറയണ്ട സാറേ. ആഹാ നീ നീ കരയുന്നോ പാട്ടി, നീ കരയുന്നല്ലടാ.
അതിനുശേഷം കുട്ടിയുടെ മൃതദേഹം എടുക്കാൻ നോബി തന്നെ വരണം എന്നാവശ്യപ്പെട്ടെങ്കിലും നോബി കൂട്ടാക്കിയില്ല. പകരം ഷൈനിയുടെ മൃതദേഹവുമായി ആദ്യ ആംബുലൻസ് സ്ഥലം വിട്ടു. പിന്നീട് നാട്ടുകാർ ഒരുപാട് ബഹളം വെച്ചെങ്കിലും അതിനെയൊക്കെ പോലീസ് മറികടന്ന് കുട്ടികളുടെ മൃതദേഹവുമായി പോലീസ് മറ്റ് ആംബുലൻസുകൾ വിടുകയായിരുന്നു. ഇന്ന് kottayam തെള്ളകത്ത് നടന്ന സങ്കടകരമായ കാഴ്ചയുടെ ദൃശ്യങ്ങളിലേക്ക് പോവാം. വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി മൃതദേഹം ചുങ്കം പള്ളിയിൽ സംസ്കാരത്തിന് വയ്ക്കും. അതിനുമുമ്പ് നോബിയുടെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ചുങ്കത്തുകാർ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ചുങ്കം പള്ളിയിൽ മൃതദേഹം സംസ്കരിക്കുന്ന സമയത്തും പ്രതിഷേധമുണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. ഷൈനിയെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടതിന് നോബിക്കൊപ്പം തന്നെ ഉത്തരവാദിയായി കണക്കാക്കപ്പെടുന്ന സഹോദരൻ വൈദികൻ സ്ഥലത്തെത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നിശ്ചയമില്ല. ഓസ്ട്രേലിയയിൽ നിന്നും വൈദികനും എത്തിയിട്ടുണ്ട് എന്ന ചില റിപ്പോർട്ടുകളുണ്ട്. ചുങ്കത്തും വലിയ പ്രതിഷേധമുണ്ടാവുമെന്നാണ് റിപ്പോർട്ട്. അവിടെയും വലിയ തോതിൽ പോലീസിനെ വിന്യസിച്ചിരിക്കുന്നു. തെള്ളകത്തും നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ കാണുക.
ഇവനെ കൊണ്ട് പോയി രണ്ടിടി, ഇവനെ കൊണ്ട് പോയി എടുപ്പീര്. നമ്മളാരും ഇവനെ ഒന്നും ചെയ്യല, അവൻ പോയി എടുക്കട്ടെ. വണ്ടി തുറന്നു കൊടുക്കാം, അവൻ പോയി എടുക്കട്ടെ. ഇവനെ കൊണ്ട് എടുപ്പീര്, ആരും ഒന്നും ചെയ്യല. എന്തിനാ ചെയ്യുന്നത്? അവൻ പോയി എടുത്തോട്ടെ. മൂന്ന് ബോഡി അവനും വന്ന് എടുക്കട്ടെ. ഒരെണ്ണല്ലേ കയറ്റിയുള്ളൂ, ബാക്കി അവൻ തന്നെ ഒന്ന് എടുക്കട്ടെ. അവനെ കൊണ്ട് എടുപ്പീര്, അവനല്ല സമാധാനമാവേണ്ടത്. തിന്നട്ടെ, അവനോട് തിരിച്ചു വരാൻ പറ.
കൊച്ചിന്റെ.
അവന്റെ കൊച്ചല്ലേ കൊണ്ടുപോട്ടെ. കുഞ്ഞുങ്ങൾക്ക് പേടി കൊണ്ട് ആ മാങ്ങമാർക്ക് മിണ്ടാതെ വന്നാ അതുകൊണ്ടാണ് മിണ്ടാതെ മിണ്ടാതെ ഇരിക്കുന്നത്.